Thrissur ഇരിങ്ങാലക്കുടയിൽ നഗരവികസനത്തിന്റെ ഭാഗമായി ഠാണ ചന്തക്കുന്ന് റോഡ് വികസന നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. നാൽപ്പത്തിയഞ്ച് കോടി രൂപ ചിലവഴിക്കുന്ന റോഡ് നിർമ്മാണം ആറ് മാസത്തിനുള്ളിൽ പൂർത്തിയാകും.
irinjalakkuda നഗരത്തിലെ പ്രധാന കേന്ദ്രമായ ഠാണായിൽ പൂതക്കുളം മുതൽ ചന്തക്കുന്ന് വരെയാണ് വീതി കൂട്ടുന്നത്. റോഡിന്റെ വീതി പതിനേഴ് മീറ്ററായി ഉയരും. ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട നഷ്ടപരിഹാരങ്ങളും വിതരണം ചെയ്തു കഴിഞ്ഞു.
എല്ലാവർക്കും തന്നെ തൃപ്തികരമായ നിലയിൽ നഷ്ടപരിഹാര തുക വിതരണം ചെയ്തുകൊണ്ട് ഭൂമി ഏറ്റെടുക്കാൻ സാധിച്ചു. സങ്കീർണമായ ഒട്ടേറെ ഘട്ടങ്ങൾ ഭൂമി ഏറ്റെടുക്കലുമായിട്ട് ബന്ധപ്പെട്ട് നടത്തേണ്ടതുണ്ട്. അതൊക്കെ വളരെ ത്വരിതഗതിയിൽ റെക്കോർഡ് വേഗതയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചു എന്നുള്ളതിൽ എനിക്ക് വളരെ ചാരിതാർത്ഥ്യമുണ്ട്.
നിലവിൽ പതിനൊന്ന് മീറ്റർ മാത്രമാണ് വീതി. റോഡ് നിർമ്മാണത്തിന് പൂർണ്ണ സഹകരണമാണ് ഉറപ്പുവരുത്തിയതെന്ന് irinjalakkuda കത്തീഡ്രൽ വികാരി ഫാദർ ലാസർ കുറ്റിക്കാട് പറഞ്ഞു.
ഇപ്പോൾ ഈ ഒരു സതുദ്യമം കുറേ കാലങ്ങളായി ഇവിടുത്തെ ജനങ്ങൾ പ്രതീക്ഷിച്ച് നിൽക്കുന്നു. എല്ലാ ജനങ്ങളും അതിനോടൊത്ത് സഹകരിക്കുന്നുണ്ട്. കാരണം ഇതെല്ലാവർക്കും നന്മയായി ഉപകാരമായിട്ട് മാറുന്നുവെന്ന് മനസ്സിലാക്കുകയാണ്.
Thrissur കൊടുങ്ങല്ലൂർ റൂട്ടിലെ പ്രധാന പാതയായ ഠാണ വികസിക്കുന്നതോടെ ഇരിങ്ങാലക്കുടയിലെ ഗതാഗതക്കുരുക്ക് പൂർണ്ണമായും ഒഴിവാക്കാനാകും. Reporter Thrissur.